പൊളിറ്റിക്കൽ ഗ്രാൻഡ് ഫിനാലയിലേക്ക് വീണ്ടും സ്വാഗതം. അടുത്ത 5 വർഷത്തിനുള്ളിൽ രാജ്യത്തുടനീളം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് Amit Shah. മതം അടിസ്ഥാനമാക്കിയുള്ള പ്രചാരണം ഇന്ത്യ മുന്നണി തുടർന്നാൽ bjp മുസ്ലിം കോട്ടയെ എതിർത്ത് പ്രചാരണം തുടരുമെന്നും Amit Shah വ്യക്തമാക്കി. അതേസമയം നരേന്ദ്രമോദിയുടെ മുജ്ര പരാമർശത്തെ പ്രിയങ്ക ഗാന്ധി വാദ്ര രൂക്ഷമായി വിമർശിച്ചു. മനു, ഈ രണ്ട് വിഷയങ്ങളും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. UCC അത് ഉത്തരാഖണ്ഡിൽ നടപ്പാക്കിയത് പരീക്ഷണാർത്ഥമാണ്, അത് രാജ്യത്തുടനീളം എത്തും എന്നതാണ്. അടുത്ത ഒരു ഭരണം ഉണ്ടെങ്കിൽ ആ കാലഘട്ടത്തിനുള്ളിൽ അത് രാജ്യത്ത് നടപ്പാക്കുമെന്ന ഉറപ്പാണ് Amit Shah നൽകുന്നത്. ഒപ്പം തന്നെ ഈ മുദ്ര നൃത്ത പരാമർശം അത് പ്രധാനമന്ത്രിയുടെ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിനെ അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തെ ഒപ്പം നിർത്താൻ വേണ്ടി നടത്തുന്ന ഇന്ത്യ മുന്നണിയുടെ പരിശ്രമത്തെ ആകെ കളിയാക്കിക്കൊണ്ടാണ് അത്തരമൊരു പരാമർശം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. രണ്ടും ലക്ഷ്യമിടുന്നത് ന്യൂനപക്ഷങ്ങളെയാണ്. ഏഴാം ഘട്ടത്തിൽ അതിന്റെ പ്രാധാന്യം എന്താണ്?
അല്ല, ഒരു വശം അത് അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായും ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ആ വിഭാഗത്തിൻ്റെ പിന്തുണ നേടിയെടുക്കുക എന്നത് സ്വാഭാവികമായ ഒരു രീതിയാണ്. പക്ഷേ ഇവിടെ നമുക്കറിയാം, BJPയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ വോട്ടുകൾ വലിയൊരു ശതമാനം, ഒരു 10% കൂടുതൽ അവർക്ക് അനുകൂലമായി ഒരു കാരണവശാലും വരില്ല എന്ന ഒരു പക്ഷേ വ്യക്തമായൊരു ധാരണ അവർക്കുണ്ടാകണം. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇത് ഒരു മറുവിഭാഗത്തിൻ്റെ ഒരു ഏകീകരണം എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ബീഹാറിലാണ് അദ്ദേഹം ഇത്തരം ഒരു പ്രസംഗം നടത്തിയത്. അവിടെ ഈ പ്രധാനമന്ത്രി ഒരു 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 വലിയൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെയും അത്
പിന്നാക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ മുഴുവൻ കവർന്നെടുത്തത് ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നു.
ന്യൂനപക്ഷങ്ങൾ കൊടുക്കാൻ പോകുന്നു, അതാണ് നിങ്ങൾ പിന്നോക്ക ബാക്ക്വേർഡ് വിഭാഗത്തിൻ്റെ അവകാശങ്ങൾ ന്യൂനപക്ഷത്തിന് കൊടുക്കാൻ പോകുന്നു. അതിന് ഇപ്പോൾ ഈ മുജ്ര അവർക്ക് മുന്നിൽ കീഴടങ്ങി മുജ്ര കളിക്കുന്നു. അതേപോലെ തേജസ്വിയെയും പരിഹസിക്കുന്നുണ്ട് ഇങ്ങനെ ഈ
മുദ്ര ഒരു സാധാരണ നൃത്തമല്ല, ഒരു വശീകരണ നൃത്തം എന്ന അർത്ഥത്തിലുള്ള വാക്കാണ്.
എന്ന് വേണമെങ്കിൽ അത് ഈ മുഗൾ കാലഘട്ടത്തിലാണ് ഇത് വളരെ പോപ്പുലർ ആകുന്നത്. അന്ന് ഈ വലിയ പ്രഭുക്കളുടെയൊക്കെ മുന്നിൽ ആളുകൾ നൃത്തം ചെയ്യുന്നതിന് പക്ഷേ ചില നൃത്തത്തിൻ്റെ എലമെൻസും ഒക്കെ ഉണ്ട്, കഥക്കിൻ്റെ ചില എലമെൻസും ഒക്കെ ഉണ്ട്. പക്ഷേ അത് ആളുകളെ സ്വാഭാവികമായും നമ്മുടെ എന്താ പറയുക ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ വേണമെങ്കിൽ പറയാം
വശീകരിക്കുക എന്ന നിലയിൽ ഉള്ള നൃത്തം എന്നതാണ്. ആ രീതിയിലുള്ളൊരു മോശം അർത്ഥം അതിനുണ്ട് എന്നതാണ്.
ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അന്നത്തെ പക്ഷെ അന്ന് ഈ ചരിത്രകാരന്മാരൊക്കെ പറയുന്ന അന്ന് ഈ കോർട്ടിസൻസ് എന്ന് പറയുന്ന വിഭാഗം ആണ് ഈ മുഷ്ര ചെയ്തതെന്നൊക്കെ പറഞ്ഞുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ആ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് അന്ന് വലിയ പദവിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവർ ഈ പ്രഭുക്കരുടെ മുന്നിലൊക്കെയാണ് ഇത്തരം നൃത്തങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആ ബന്ധങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് വലിയ പദവിയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ അന്ന് പറയുന്നുണ്ട്. ഏതായാലും അതൊരു തർക്ക വിഷയമല്ല. അതിനപ്പുറത്തേക്ക് ഇവിടെ വരുന്നത് പ്രധാനമന്ത്രിയുടെ ഒരു പരിഹാസമാണ്. അത് കൃത്യമായി ഇത് ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ മുന്നണി നീങ്ങുന്നത്, അതിനെ എതിർക്കുക എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ UCC അല്ലെങ്കിൽ ഈ പൊതുവ്യക്തി നിയമം എന്നത് BJPയുടെ ഒരു അജണ്ടയാണ്. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ അവർക്ക് കൃത്യമായൊരു നിലപാടുണ്ട്. ഇത് ഈ പൊതുവ്യക്തി നിയമം എന്നത് ഇപ്പോൾ ഉണ്ടായ ഒരു സംഭവമല്ല. ഇതിനെ സംബന്ധിച്ച് സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ തന്നെ ഈ വിഷയം വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഈ അതെ,
കെ മുൻഷിയുടെയും അംബേദ്കർജിയുടെയൊക്കെ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് Amit Shah യും ആ ഇന്റർവ്യൂവിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്.
പക്ഷെ അംബേദ്കറും ഇത് നടപ്പിലാക്കണമെന്ന് പറയുമ്പോൾ പോലും അത് ആരുടെ പുറത്തും അടിച്ചേൽപ്പിക്കരുത് എന്നൊരു നിലപാട് അംബേദ്കറിനുണ്ടായിരുന്നു. അത് ആളുകൾ സ്വമേധയാൽ ഏറ്റെടുക്കുന്നൊരു കാര്യം വരട്ടെ എന്നുള്ള നിലപാടായിരുന്നു. അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പോലുള്ള സംഘടനകൾ, ഇപ്പോൾ പോക്കർ സാഹിബൊക്കെ അന്ന് ചോദിച്ചത് പൊതുവ്യക്തി നിയമം ഒരു നിയമമാക്കുമ്പോൾ നിങ്ങൾ ഏത് മതത്തിൻ്റെ നിയമം എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ചോദ്യം ഒക്കെ വീണ്ടും പ്രസക്തമാവുകയാണ്. ഇപ്പോൾ ഇത് വരുന്നത് ഈ നാലഞ്ച് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണോ? വിവാഹം, വിവാഹമോചനം, ജീവനാംശം, രക്ഷകർത്തൃത്വം, പിന്തുടർച്ചാവകാശം, ദത്തെടുക്കലൊക്കെയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ മുസ്ലിം വിഭാഗം അംഗീകരിക്കുന്ന ആ നിയമങ്ങൾ പൊതു നിയമങ്ങളാക്കി മാറ്റാൻ കഴിയുമോ എന്നൊക്കെ അദ്ദേഹം ഒന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അത്തരം ചർച്ചകൾ കൂടി ഇതിൻ്റെ ഭാഗമായി വരികയാണ്. ഏതായാലും ഗോവയിൽ ഈ വിഷയം ഉണ്ടായില്ല. ഗോവ പോർച്ചുഗീസുകാരുടെ കാലം തൊട്ട് അവർക്ക് ഈ ഒരു മുസ്ലിം വിഭാഗത്തിൻ്റെ പിന്തുണ എന്നത് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. കാരണം പോർച്ചുഗീസ് വരുന്നതും ആ കാലം തൊട്ട് അവരെ എതിർക്കുന്നതും ഇവിടുത്തെ മുസ്ലിം, ഇപ്പോൾ കുഞ്ഞാലി മരക്കാരായാലും അവരുടെയൊക്കെ ഒരു എതിർപ്പ്, മുസ്ലിം വ്യാപാരം കച്ചവടത്തെ അത് ബാധിക്കുന്നു എന്നൊക്കെയുള്ള ഒരു പ്രശ്നങ്ങളും ഒക്കെ അന്ന് അവർ തമ്മിലുള്ളൊരു സംഘർഷം നേരിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗോവയിൽ അവിടെ ഒരു ഗോവ സിവിൽ കോഡ് എല്ലാവർക്കും ഒരേപോലത്തെ ഒരു നിയമമായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ആ സാഹചര്യം അല്ല ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ചില ആനുകൂല്യങ്ങൾ ചില വിഭാഗങ്ങൾക്കൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ആ മാറ്റം ഇനി കാലം കൊണ്ട് തിരുത്തപ്പെടേണ്ടതാണ് എന്നൊരു നിലപാട് നേരത്തെ തന്നെ BJPക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ ഇത് ചെയ്തു. എനിക്ക് തോന്നുന്നു ഗുജറാത്തും അതിലേക്ക് നീങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ എടുത്തിരുന്നു. അതിലേക്ക് വൈകാതെ നീങ്ങും എന്നാണ് പറയുന്നത്. ആസാമിൽ ഹിമന്ത ബിശ്വാസ് ഈ വിഷയം ചർച്ചക്കെടുത്തു. അദ്ദേഹം അധികം വൈകാതെ അവിടെയും ഈ പൊതുവ്യക്തി നിയമം ഉണ്ടാക്കും എന്ന നിലപാട് വന്നു. അപ്പോൾ സ്വാഭാവികമായ ആളുകൾ ധരിച്ചിരുന്നത് ഇതിപ്പോൾ രാഷ്ട്രനിർമ്മ ശില്പികൾ ഇത് ആളുകളുടെ പുറത്ത് അടിച്ചേൽപ്പിക്കരുത്, സ്വന്തമായി ആ താല്പര്യമുള്ളവർ എടുക്കട്ടെ എന്നൊരു നിലപാടാണ് സ്വീകരിച്ചതുകൊണ്ട് തന്നെ BJPക്ക് ഭരണമുള്ള സംസ്ഥാനങ്ങളിൽ ഇത് പ്രായോഗികമാക്കുക എന്ന ഒരു രീതിയാണ് ആദ്യഘട്ടത്തിലുണ്ടായത്. കർണാടകയിലുമൊക്കെ ഈ വിഷയം ചർച്ചയായിരുന്നു. പിന്നീട് അങ്ങോട്ട് എന്തുകൊണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ അത് നടപ്പിലാക്കും എന്നൊക്കെ ചില ആശയങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ചിലർ കരുതുകയും ചെയ്തിരുന്നു. പക്ഷേ എന്തായാലും അടുത്ത ഘട്ടത്തിൽ അത് ഉണ്ടാകും എന്ന ഒരു വ്യക്തമായ നിയമം. അപ്പോൾ ഇതൊരു രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിൻ്റെ ഭാഗമായി കൂടി ഇതിനെ കാണണം. ഒന്ന്, ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം തങ്ങൾക്ക് അനുകൂലമായി വരുമെന്ന് ഇന്ത്യ മുന്നണി വിചാരിക്കുന്നു. മറുവശത്തിന് കൂടുതൽ തങ്ങൾക്ക് അനുകൂലമാക്കി നിർത്താനുള്ള ഒരു നീക്കം BJP നടത്തുന്നു. ഇതിൽ സ്വാഭാവികമായും എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ CAAയും UCCയും നടപ്പാക്കാനുള്ള നീക്കമില്ലായ്മ ചെയ്യുന്ന പറയും. ഇത്തവണ ഇത് ഇന്നത്തെ ദിവസം തന്നെ മമതാ ബാനർജി അത് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊക്കെ ആവർത്തിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ മമതാ ബാനർജി ഇപ്പം ഇനി ജൂൺ 1-ന് നടക്കുന്ന യോഗത്തിൽ പോകുന്നില്ല ഇന്ത്യ മുന്നണിയുടെ എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ മമതയെ നമ്മൾ അങ്ങനെ കണ്ട് വിശ്വസിക്കേണ്ട. മമത ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഉണ്ട്.
എന്തായാലും ഇന്ന് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ മമതാ ബാനർജി പറഞ്ഞതാണ് ഈ കാര്യം എന്തായാലും നടപ്പാക്കാൻ പോകുന്നില്ല, ഇതൊന്നും നടപ്പിലാകാൻ പോകുന്നില്ല എന്ന്
പക്ഷെ അല്ല, അവിടുത്തെ വലിയ വോട്ടർമാരിലൊരു വലിയ വിഭാഗം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് അവരെല്ലാം TMCയെ പിന്തുണയ്ക്കുന്ന ആളുകളുമാണ്.
ന്യൂനപക്ഷ സമുദായത്തിൽ.
മമതാ ബാനർജിയുടെ ഒരു പ്രധാന ദേഷ്യം അതാണ്. കാരണം ഈ congress ഉം CPM ഒന്നും BJPക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ പോയി ഇത് ചെയ്യുന്നില്ല, അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വന്ന് ഈ നീക്കമാണ് അവർ നടത്തുന്നത് എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത് കർണാടക ചർച്ച ചെയ്ത, മഹാരാഷ്ട്ര ചർച്ച ചെയ്ത, മധ്യപ്രദേശും ഉത്തർപ്രദേശും ഒക്കെ ഈ വിഷയങ്ങളിൽ ഈ പൊതു വ്യക്തി നിയമം എന്നത് ഉത്തർപ്രദേശിൽ കേശവപ്രസാദ് മൗര്യ ഇതിനെപ്പറ്റി നേരത്തെ ഉള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ എന്ന നിലയിൽ അത് കൊണ്ടുവന്നിരുന്നു. ഹരിയാനയിൽ അനിൽ വിജി ഇത് ചർച്ച ചെയ്തിരുന്നു. മധ്യപ്രദേശിലും ശിവരാജ് സിംഗ് ചൗഹാനെ പോലുള്ളവർ ഇത് സംബന്ധിച്ച ഒരു കമ്മിറ്റി ഉണ്ടാക്കണം എന്ന നിലപാടുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ BJP MLA Atul Bhatkhalkar ഇതേ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അന്ന് പറഞ്ഞ വലിയ വാർത്തയായിരുന്നു. ആസാമിൽ കഴിഞ്ഞ വർഷമാണ് ഹിമന്ത ബിശ്വാസ്, ഈ ഫെബ്രുവരിയിലാണ് ഹിമന്ത ബിശ്വാസ് ഇത് നടപ്പിലാക്കണം എന്ന ഒരു നിലപാട് കൊണ്ടുവന്നത്. കാരണം ഈ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഈ കുട്ടികൾക്കിടയിലുള്ള ബാലവിവാഹവും അതുപോലെയുള്ള പ്രശ്നങ്ങളും അതിനൊക്കെ ഒരു പരിഹാരം കാണണം എന്നുള്ളത് ഒരു വിഷയമായിട്ടാണ് അവരിത് പല പലതരത്തിലാണ് ആളുകൾ ഇത് അവതരിപ്പിച്ചത്. ഏതായാലും അതൊക്കെ ലക്ഷ്യമിടുന്നത് ഈ മുസ്ലിം പ്രീണനം ഇന്ത്യയിൽ congress നടപ്പിലാക്കിയെന്നും അതിനെതിരെ BJP നിലപാടെടുക്കുന്നു എന്നുള്ള അങ്ങനെ ഒരു ധാരണ വോട്ടർമാർക്കുണ്ടാക്കണം എന്നവർ മനഃപൂർവ്വം ആഗ്രഹിക്കുന്നു.
എന്തായാലും രാംനാഥ് കോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായി വന്നാൽ അതിനുള്ള നടപടികൾ
അത് നേരത്തെ അല്ല, ഇത് 22-ാം ലോ കമ്മീഷൻ ഇത് പരിശോധിച്ചതാണ്. അന്ന് പരിശോധിച്ച് അവർ പറഞ്ഞു അതിനുള്ള സമയം ആയിട്ടില്ല എന്നുള്ളതാണ്.
ആയിട്ടില്ല എന്നതാണ്.
പക്ഷേ പുതിയ വീണ്ടും 23-ാമത്തെ ലോ കമ്മീഷൻ വന്നപ്പോൾ ഈ വിഷയം അവർ വീണ്ടും എടുത്തു. അതിൽ പല ആളുകളുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞു. അപ്പം തന്നെ വലിയ കലാപങ്ങൾ, വലിയ വാദപ്രതിവാദങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടന്നു. ഏതായാലും പുതിയ ലോ കമ്മീഷൻ അത് സംബന്ധിച്ച് എന്ത് തീരുമാനമെടുക്കും, അത് അവർ എന്ത് നിർദ്ദേശങ്ങൾ നൽകും.
Amit Shah കൂടി അംഗമായ കമ്മിറ്റിയാണ് രാംനാഥ് കോവിന്ദേത്. അവർ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ശേഷം ഫലം അനുകൂലമെങ്കിൽ ആ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് ആവർത്തിക്കുകയായിരുന്നു ഇന്ന് ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Amit Shah. നമ്മൾ